മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സ്വന്തം പാർട്ടിക്കാർ തന്നെ വിമർശനമുന്നയിക്കാൻ തുടങ്ങിയിരിക്കുകയാണെന്ന് K P C C president K Sudhakaran M P. ചെപ്പടി വിദ്യ കൊണ്ടൊന്നും ഈ ഭൂതം പോകില്ല. കോഴയിൽ മുങ്ങി നിൽക്കുന്ന സർക്കാരാണിതെന്നും അഴീക്കോട് മണ്ഡലത്തിൽ നൽകിയ സ്വീകരണത്തിൽ സുധാകരൻ പറഞ്ഞു.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് അഴീക്കോട് മണ്ഡലത്തിലെ വോട്ടർമാർക്ക് നന്ദി രേഖപ്പെടുത്തുന്നതിനുള്ള പര്യടനമാണ് കെ സുധാകരൻ നടത്തിയത്. പര്യടനത്തിലുടനീളം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനമാണ് കെ സുധാകരൻ ഉയർത്തിയത്. പി എസ് സി നിയമനം ഉൾപ്പെടെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണ് ഇടതു സർക്കാരെന്ന് സുധാകരൻ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യത്തിനെതിരെ സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ എതിർശബ്ദം ഉയരാൻ തുടങ്ങിയിട്ടുണ്ട്. വെറും ചെപ്പടി വിദ്യ കൊണ്ടൊന്നും ഈ ഭൂതത്തെ അകറ്റാനാകില്ലെന്നും സുധാകരൻ പറഞ്ഞു. ഉന്നയിക്കപ്പെടുന്ന ഒരാരോപണത്തിനും മുഖ്യമന്ത്രിക്ക് മറുപടിയില്ലെന്നും സുധാകരൻ പറഞ്ഞു.
വരുന്ന ആരോപണങ്ങളും ആക്ഷേപങ്ങളും എന്ത് എത്രയെന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. മുഖ്യമന്ത്രിക്ക് മറുപടിയില്ല. അഴിമതിയുടെ കൂത്തരംഗമായി സി പി എം മാറിയെന്ന് സി പി എമ്മിന്റെ ആളുകൾ തന്നെ പറയുകയാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരളത്തിൽ ഒരു ഉയർന്ന വിജയം കൈ കൈവരിക്കാൻ നമുക്ക് സാധിച്ചു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
അഴീക്കോട് മണ്ഡലം തല പര്യടനം മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി ഉദ്ഘാടനം ചെയ്തു. C V Santhosh, T Jayakrishnan, K Balakrishnan, T K Ajith, P Chandran, Jafar Mankadavu, K P Muhammad Haris തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു. News bureau, Kannur.